SHADE ACADEMY യിൽ സൗജന്യ തൊഴിൽ പരിശീലന ഉദ്ഘാടനവും ഫഹീം അനുസ്മരണവും നടന്നു. ഭിന്നശേഷിക്കാരുടെ ക്ഷേമൈശ്വര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ കഞ്ഞിപ്പുര തോണിക്കൽ SHADE ACADEMY യിൽ സൗജന്യ തൊഴിൽ പരിശീലനം ഉദ്ഘാടനവും അകാലത്തിൽ മരണപ്പെട്ട ഫഹീം എന്ന ഭിന്നശേഷി കുട്ടിയുടെ അനുസ്മരണവും നടന്നു. വിപിൻ പുത്തൂരത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുറ്റിപ്പുറം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദവനാട് മുഹമ്മദ് കുട്ടി അധ്യക്ഷം വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഇസ്മായിൽ എന്ന കുഞ്ഞുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കുമ്മാളിൽ മുഹമ്മദ് ഹാജി, ടി കെ അലിക്കുട്ടി, അൻഷിഫ് വട്ടോളിൽ, അബ്ദുറഹിമാൻ വട്ടോളിൽ തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. ജ്യോതി ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. വിപിൻ പുത്തൂരത്ത്, news desk, PULSE MEDIA.
ഞാനപദാനങ്ങൾ അല്ലാഹദിയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മദ്ഹുകൾ. റാസിഖും നീ, റാഹിമും നീ, പാടുന്നിതാ ഞാനപദാനങ്ങൾ അല്ലാഹദിയ ആരാധ്യനേ. Thank you.